മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ചണ്ടികളെപ്പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ മഞ്ഞ് പോലെ പ്രശ്നങ്ങൾ ഉരുക്കിക്കളയാൻ കഴിയുന്ന അത്ഭുതകരമായ ആയത്തുകൾ. ജീവിതത്തിൽ ലഹരികൾ കടിമകളായി പോയി ഇനി എന്ത് എന്ന ചോദ്യത്തിന് മറുപടിയായി പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തോതിയാൽ ലഹരികൾ കടിമകളായവരെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ ജീവിതത്തിൽ ഒരിക്കലും ഒരാളുടെ മുന്നിലും ഇത് പതിവാക്കുന്നവർക്ക് തല കുനിക്കേണ്ടി വരില്ല എന്ന് അനുഭവങ്ങളിലൂടെ മഹാരഥന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ ആയത്തുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ, അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നാം എല്ലാവരുടെയും അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ചില ആയത്തുകളെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിത്യമായി നാം ഓതുന്നവരാണ്. അതിൽ അങ്ങനെ ഓതിയാൽ നമുക്ക് കിട്ടുന്ന 8ഓളം വമ്പൻ പ്രതിഫലങ്ങളെ പറ്റി മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അത് പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളാണ്. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അശുദ്ധിയുടെ കാലഘട്ടമാണ് എങ്കിൽ ദിക്റാണ് എന്ന നിയ്യത്തോടുകൂടി, ദിക്റാണ് എന്ന നിലയിലും ഇത് നമുക്ക് മുറുകെ പിടിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ആയത്തുകളെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുക. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഖുർആൻ അത് ഏതൊരു കാര്യത്തിനും നമുക്ക് വലിയ ഉപകാരപ്രദമാകുന്ന വലിയൊരു ശമനമാണ്, ആശ്രയമാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലെ നമ്മളൊക്കെ നിത്യമായി ഓതി വരുന്ന ഒരു ആയത്താണ് ആയത്തുകൾ കിണറ്റിൽപ്പെടുന്ന ലൗ അൻസൽന എന്ന് തുടങ്ങുന്നത്. സൂറത്തുൽ ഹശ്റിന്റെ അവസാന ഭാഗം. ഏതാണ് ആ ഭാഗം? നമുക്കതൊന്ന് കേൾക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Lau anzalna hazal Quran അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നളിരിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസ് المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم.
മാഷാ അല്ലാഹ്, സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ആയത്തുകൾ ലൗ അൻസൽന തുടങ്ങുന്നത് മുതൽ ആ സൂറത്ത് അവസാനിക്കുന്നത് വലിയ മഹത്തരമാണ്. നമുക്കിത് എല്ലാ ദിവസവും നിത്യമാക്കാൻ കഴിയും. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അശുദ്ധിയുടെ സമയത്ത് പോലും മുറുകെ പിടിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഈ ആയത്തുകൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇതിൽ ഇസ്മുൽ അഅ്ലമുണ്ടെന്നാണ്. പരിശുദ്ധമായ അള്ളാഹുവിന്റെ അസ്മാവുകൾ പറയുന്ന അത്ഭുതകരമായ ആയത്തുകൾ ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ ഇത് കൊണ്ട് നടക്കാൻ കഴിയണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, ഇങ്ങനെ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, ഇങ്ങനെ ഒരു മനുഷ്യൻ അഊദു ഓതിയിട്ട് ബിസ്മി ഓതിയിട്ട് സൂറത്തുൽ ഹശറിന്റെ അവസാന ലൗ അൻസൽന എന്ന ആയത്ത് രാവിലെ ഒരു മനുഷ്യൻ 3 തവണ ഓതിയാൽ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോതി സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ ലൗ അൻസൽന എന്ന ആയത്ത് നമ്മൾ അവസാനം വരെ പാരായണം ചെയ്താൽ എന്താ നേട്ടമെന്നറിയോ? വൈകുന്നേരം വരെ, രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് അവനിത് 3 തവണ പാരായണം ചെയ്താൽ അവനും വൈകുന്നേരം വരെ അവന് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹു മാലാഖമാരെ നിശ്ചയിക്കുമെന്നാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. അതുമാത്രമല്ല, അവൻ അങ്ങനെ മരണപ്പെട്ടാൽ, അന്നത്തെ പകലിൽ മരണപ്പെട്ടാൽ അവന് അവന്റെ സ്ഥാനം ശുഹദാക്കളുടെ കൂടെയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. സുബഹി കഴിഞ്ഞ് 3 തവണ ചൊല്ലി, മഗ്രിബിന് മുമ്പ് മരണപ്പെട്ടു, ശുഹദാക്കളുടെ കൂലിയാണ്. മാലാഖമാരുടെ ദുആയുടെ അടിയിലാണ് അവൻ കടന്നു പോവുക, സംരക്ഷണ കവചത്തിലാണ്. ഇനി അതുപോലെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് അവൻ ഇത് 3 തവണ പാരായണം ചെയ്താൽ, ലൗ അൻസൽന പാരായണം ചെയ്താൽ സുബഹി വരെ മാലാഖമാരുടെ ദുആയിലാണ്, അവരവരുടെ കവചങ്ങളിലാണ്. മാത്രമല്ല, ആ രാത്രിയിൽ അങ്ങനെ മരണപ്പെട്ടാലും ശുഹദാക്കളുടെ കൂലിയുണ്ടെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അത്രയും മഹത്വമുള്ളതാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ 15ഓളം നാമങ്ങൾ ഈ പരിശുദ്ധമായ ആയത്തിൽ പറയുന്നുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട 15ഓളം നാമങ്ങൾ അതിൽ ഇസ്മുൽ അഅ്ലം ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്. അങ്ങനെയുള്ള അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ് ഈ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തുകളെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെയുള്ള ഈ ആയത്തുകൾ മനസ്സിലാക്കിയാൽ, പഠിച്ചാൽ, ഓതിയാൽ കിട്ടുന്ന 8 പ്രതിഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത്തെ മഹത്വം പറയുക, നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സഞ്ചാരപാതയിൽ എത്ര വലിയ പ്രശ്നങ്ങൾ കടന്നു വന്നാലും, എത്ര വലിയ പ്രശ്നങ്ങളാകട്ടെ, കോടിക്കണക്കിന് രൂപയുടെ കടങ്ങളാകട്ടെ, വീടില്ലാത്തവരുണ്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, പ്രയാസങ്ങളുണ്ട്, മക്കളുടെ സ്വഭാവം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, വിവാഹം നടക്കാത്തവരുണ്ട്, അങ്ങനെ തുടങ്ങി എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുക്കയത്തിൽ കഴിയുന്നവരാണെങ്കിലും ഈ ലൗ അൻസൽനാ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, മഞ്ഞുരുകുന്നത് പോലെ അവൻ്റെ പ്രശ്നങ്ങൾ ഉരുകി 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 മാറി അവന് സമാധാനം കടന്നു വരുന്നതായി അവന് കാണാം. അതവൻ അനുഭവിക്കുന്നത് അവന് മനസ്സിലാകും. തുടങ്ങുമ്പോൾ തന്നെ അവൻ്റെ മാറ്റങ്ങൾ വന്നു തുടങ്ങുമെന്ന് അനുഭവസ്ഥരായ മഹാരഥന്മാർ ഈ ആയത്തുകളുടെ മഹത്വം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിലും ലൗ അൻസൽന നിങ്ങൾ പതിവാക്കി നിങ്ങൾക്കതിൽ നിന്നൊരു മാറ്റമുണ്ടാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. രണ്ടാമത് മഹാരഥന്മാർ പറയാണ്, ജീവിതത്തിൽ ഒരിക്കലും നമ്മളൊക്കെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യം കൊണ്ട് സാമ്പത്തികമായ ഉന്നമനമില്ലാത്തതിന്റെ പേരിൽ നമ്മൾ പലപ്പോഴും സമൂഹത്തിനിടയിലും കുടുംബക്കാർക്കിടയിലും നാട്ടുകാർക്കിടയിലും തല താഴ്ത്തേണ്ടി വരുന്ന അവസ്ഥ പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തുകൾ പതിവാക്കിയാൽ മരിക്കുന്നതുവരെ ആരുടെ മുന്നിലും, പടച്ചവന്റെ മുന്നിലല്ലാതെ ഒരാളുടെ മുന്നിലും തല കുനിക്കേണ്ട അവസ്ഥ വരുത്തില്ല എന്ന് മഹാരഥന്മാർ മുത്തുനബി തങ്ങളുടെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് അതിന്റെ ആശയങ്ങളിലൂടെ പറഞ്ഞു തരാണ്. ജീവിതത്തിൽ ഒരിക്കലും അവൻ തലതാഴ്ത്തി വരില്ല, എപ്പോഴും അള്ളാഹ് ഇസ്സത്ത് കൊടുക്കുമെന്നാണ്. അവനെ ആളുകൾ ബഹുമാനിക്കാൻ തുടങ്ങും, ആദരിക്കാൻ തുടങ്ങും, ശത്രുക്കൾ പോലും അവനോട് ഇഷ്ടമുണ്ടാകുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുക. സുബ്ഹാനല്ലാഹ്. ലൗ അൻസൽന പതിവാക്കിയാൽ ഒരു കാലത്തും ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല, റബ്ബിന്റെ മുമ്പിലല്ലാതെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ വെള്ളിയാഴ്ചകൾ ജുമാ നമസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോൾ എത്രയോ ഉപ്പമാർ, എത്രയോ ഉമ്മമാരാണ് തല കുമ്പിട്ട് സങ്കടത്തോടെ നൊമ്പരത്തോടെ നമ്മുടെ മേലെ കൈ യാചിച്ച് നിൽക്കുന്നത്. നഊദു ബില്ലാഹ്, അല്ലാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മളൊന്ന് ചിന്തിക്കണം. തിരുവനന്തപുരം RCC ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരനോട് പറഞ്ഞതാണ്, അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു, ഉസ്താദേ ഇവിടെ വലിയ പ്രശ്നങ്ങളാണ്, സാമ്പത്തികത്തിന്റെ പേരിൽ, ചികിത്സയുടെ പേരിൽ ശരീരത്തെ ചൂഷണം ചെയ്യുന്ന സഹോദരിമാരുടെ ശരീരത്തെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് റാക്കറ്റുകൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചികിത്സയ്ക്ക് വേണ്ടി കടന്നു ചെല്ലുമ്പോൾ പണമില്ലാത്തതിന്റെ പേരിൽ വിഷമിച്ച് നിൽക്കുമ്പോൾ പണം കൊടുത്ത് സഹായിക്കുക, എന്നിട്ട് സ്ത്രീകളോട് ശരീരം ആവശ്യപ്പെടുക. അങ്ങനെയുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങൾ പലപ്പോഴും നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെയുള്ള ഒരാളുടെ മുന്നിലും അഭിമാനം പണയം വെക്കാൻ അള്ളാഹ് ഇടവരുത്തൂല. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹ് അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. മൂന്നാമത്, എൻ്റെ പ്രിയമുള്ളവരെ, മഹാരഥന്മാർ പറയുന്ന നമ്മൾ ചെയ്യുന്ന ഏത് മേഖലയാകട്ടെ, അത് കച്ചവടമാകട്ടെ, അതിന് ബിസിനസ്സുകളാകട്ടെ, അതല്ല നമ്മുടെ എന്ത് ഇടപാടുകൾ നടത്തിയാലും ഏത് മേഖലയിലാണോ നമ്മൾ പ്രവർത്തിക്കുക അതിൽ അള്ളാഹു വലിയ ബറക്കത്ത് തരുമെന്നാണ്. ഏത് മേഖല, പഠനമാകട്ടെ, പഠിപ്പിക്കലാകട്ടെ, പോലീസാകട്ടെ, ഡോക്ടറാകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, ഏത് മേഖലയിലാകട്ടെ, നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, എന്ത് ജോലിയിലാണോ നമ്മൾ ഏർപ്പെടുക, നമ്മൾ ഏത് കാര്യത്തിനിറങ്ങിയാലും ആ കാര്യത്തിൽ വലിയ ഫത്ഹാണ്, വലിയ വിജയമാണ്, വലിയ ബറക്കത്താണെന്ന് മഹാരഥന്മാർ. ബറക്കത്തോടുകൂടി അല്ലാതെ അവനത് പൂർത്തിയാക്കാൻ കഴിയില്ല. ഈ ലൗ അൻസൽന പതിവാക്കുന്നവർക്കുള്ള നേട്ടമാണ്. എന്തൊരു മഹത്ത്, ഏതൊരു കാര്യത്തിനും വലിയ ബറക്കത്തുണ്ടാകുമെന്നാണ്. അതുപോലെ നാലാമതായി പറയാണ്, ഒരു മനുഷ്യന് എത്ര വലിയ മാനസിക ഡിപ്രഷൻ അനുഭവിക്കുന്നവരാണെങ്കിലും ടെൻഷൻ അനുഭവിക്കുന്നവരാണെങ്കിലും ഇത് ഓതുന്നവർക്ക് വലിയ സമാധാനമാണ്. നിങ്ങൾ ടെൻഷനോടുകൂടിയിരിക്കുമ്പോൾ 7 തവണ ഇത് ഈ ആയത്തുകളൊന്ന് പതിവാക്കി നോക്കി, മനസ്സിങ്ങനെ റിലാക്സായി കൽബ് ഫ്രീ ആയി മാറുന്നതായി കാണാൻ കഴിയുമെന്ന് അനുഭവസ്ഥരായ യാഫിഇ ഇമാമിനെ പോലെയുള്ള മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ടെൻഷനായിട്ടിരിക്കുമ്പോൾ എപ്പോഴും പതിവാക്കാം. ഒരു വലിയ ടെൻഷൻ കയറി വന്നു, എന്താണെന്നറിയില്ല, ഒരു ടെൻഷൻ വന്നു. ആ ടെൻഷൻ വരുമ്പോൾ 7 തവണ ഈ ലൗ അൻസൽന എന്ന ആയത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ ആ ടെൻഷൻ ഇങ്ങനെ ദൂരീകരിച്ച്, അല്ലെങ്കിൽ അതിങ്ങനെ ഉരുകി മാറി മനസ്സ് റാഹത്തായി സന്തോഷത്തോടെ കൽബ് ഫ്രീ ആകുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാമെന്ന് ഇമാമുന യാഫിഇ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. അപ്പൊ ചുരുക്കത്തിൽ ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് മനസ്സിന് ടെൻഷൻ ഉണ്ടാകൂല, ഡിപ്രഷൻ ഉണ്ടാകൂല, കൽബ് എപ്പോഴും സന്തോഷമായിരിക്കുമെന്ന് മഹാരഥന്മാർ. അതുപോലെ അഞ്ചാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ചില കാര്യങ്ങളിൽ അഡിക്റ്റായതിൽ നിന്നും, അത് ലഹരിയാകട്ടെ എന്ത് കാര്യത്തിനാണോ അഡിക്റ്റായി പോയ ചില കാര്യങ്ങളെ മാറ്റിമറിക്കാൻ, ആ ശീലം അവരിൽ നിന്നും എടുത്തു മാറ്റാൻ ഈ ആയത്തുകൾക്ക് കഴിയുമെന്ന് മഹാരഥന്മാർ. വലിയൊരു മോചനം കിട്ടുമെന്നാണ്. അങ്ങനെ കള്ളിന് അടിമയായവർ, കഞ്ചാവിനടിമകളായവർ, അതുപോലെ പുകവലിക്കടിമയായവർ, അങ്ങനെ തുടങ്ങി പല അടിമപ്പെട്ടു പോയ ചില ആളുകളുണ്ട്, ലഹരികൾക്ക് അടിമപ്പെട്ടു പോയവർ. പരമാവധി അവരെ കൊണ്ട് ഓദിപ്പിക്കാൻ കഴിയുമെങ്കിൽ ഓദിപ്പിക്കുക. ഇനി അവർ ഓതൂലെന്ന് ഉറപ്പാണെങ്കിൽ ഉമ്മമാരെ നിങ്ങൾക്കോതാം, സഹോദരിമാരെ നിങ്ങൾക്കോതാം. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ഓതുന്നതിനപ്പുറം ഒന്നുമില്ലല്ലോ. മാക്സിമം ഈ ആയത്തിനെ നിങ്ങൾ മുതലാക്കിയാൽ എന്തിനാണോ അടിമപ്പെട്ടു പോയത്, വേണ്ടാത്ത ചില ബന്ധങ്ങൾ. ഉസ്താദെ, മകൾക്ക് ഒരാൾ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ഇഷ്ടമാണ്, എത്ര പറഞ്ഞിട്ട് കേൾക്കണില്ല, അവൾ മാറുന്നില്ല. ഉമ്മ വിഷമിക്കണ്ട, ഈ ആയത്ത് നിങ്ങൾ മുറുകെ പിടിക്കിൻ, നിങ്ങൾ മുറുകെ പിടിക്കിൻ. കോളേജ് ക്യാമ്പസിൽ നടക്കുന്ന പ്രണയവിവാഹങ്ങൾക്ക് വീട്ടിനകത്തിരിക്കുന്ന മാതാപിതാക്കളെ സമൂഹത്തിൽ തല താഴ്ത്തേണ്ട അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. നിങ്ങളിതൊന്ന് പതിവാക്കി, അവരുടെ മനസ്സ് അള്ള മാറ്റിയെടുക്കും. അഡിക്റ്റായി പോയ കാര്യങ്ങൾക്ക് ലൗ അൻസൽനാ എന്ന് തുടങ്ങുന്ന ഈ ആയത്തുണ്ടല്ലോ, നിങ്ങളെ മുറുകെ പിടിച്ചാൽ ലഹരികൾക്കാകട്ടെ എന്തിനാകട്ടെ അടിമപ്പെട്ടു പോയവർക്ക് മാറ്റിമറിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ആയത്തുകളാണ് ഈ ലൗ അൻസൽന തുടങ്ങുന്ന ആയത്തുകൾ. സൂറത്തുൽ ഹശറിന്റെ ലൗ അൻസൽന തുടങ്ങിയ അവസാനം വരെയുള്ള ആയത്തുകൾ വലിയ അത്ഭുതമാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ആറാമത് മഹാരഥന്മാർ പറയാണ്, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ ഉസ്താദ്? ഉറക്കയില്ല, ഉറക്കയില്ല. രാത്രി കിടക്കും, 9 മണിയായി, 10 മണിയായി, 11 മണിയായി, ഉണർന്ന് കിടക്കണം, ഉറക്കം കിട്ടുന്നില്ല. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉറക്കക്കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ പരിശുദ്ധമായ ആയത്തുകൾ സ്ഥിരമായി ഓതി വന്നാൽ അവൻ ഉറങ്ങാൻ കഴിയും. ഉറങ്ങുന്നതിന് മുമ്പും ഈ ആയത്തുകൾ നിങ്ങൾ പതിവാക്കി, നിങ്ങൾക്കറിയാതെ നിങ്ങൾ ഉറങ്ങും, സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഏഴാമത് മഹാരഥന്മാർ പറയാണ്, ഒരക്രമത്തിൽ നിന്നും, ഒരക്രമകാരികളുടെ അക്രമത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. എന്തക്രമം നിങ്ങളിലേക്ക് കടന്നു വന്നാലും അവിടെ നിങ്ങൾക്കൊരു കവചം ഉണ്ടാകും, നിങ്ങൾക്കൊരു കവചം ഉണ്ടാകും. ആര് നിങ്ങൾ ഉപദ്രവിക്കാൻ കരുതിയാലും, ആര് നിങ്ങൾ ആക്രമിക്കാൻ കരുതിയാലും ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ഒരു കാവൽ, ഒരു കവചം അള്ള തീർക്കുമെന്ന് മഹാരഥന്മാർ. ഒരു ശത്രുവിൻ്റെയും ഉപദ്രവം ഏൽക്കൂല, ഒരു വന്യമൃഗങ്ങളുടെയും ഉപദ്രവം നിങ്ങൾ കേൾക്കൂല, ഒരു മനുഷ്യന്റെയും ഉപദ്രവം നാവ് കൊണ്ടും കൈകൊണ്ടും ഒന്നും നിങ്ങൾക്കൊരു ഉപദ്രവം ഏൽക്കൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുമാത്രമല്ല, ഏത് മേഖലയിലാണെങ്കിലും, അത് സാമ്പത്തിക മേഖലയാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളാകട്ടെ, ഒന്നും ഒരാളുടെ ഉപദ്രവം നിങ്ങൾ കേൾക്കൂല. എട്ടാമതായി അവസാനമായി പറയുന്നു, നിങ്ങൾ ഏതൊരു കാര്യത്തിനും തീരുമാനമെടുക്കുമ്പോൾ, ഈ ആയത്തുകൾ ഓതി പതിവാക്കുന്നവരെടുക്കുന്ന തീരുമാനം ഒരിക്കലും പാഴാകൂല. ഇനി ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് ഈ ആയത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്യും, ഖൈറായ തീരുമാനത്തിലേക്ക് അള്ള നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന് മഹാരഥന്മാർ. നിങ്ങളൊരു നിർണായകമായ ഒരു തീരുമാനം, ഇപ്പൊ എന്തെങ്കിലും ഒരു ആലോചന, ഒരു മകൾക്ക് ഒരു ആലോചന ഒന്നും വിചാരിക്കാം, ഇത് ഖൈറാണോ, ഈ ആയത്തോതിയിട്ട് നിങ്ങൾ ദുആ ചെയ്യും, അള്ളാഹു നിങ്ങളെ മനസ്സിൽ തോന്നിപ്പിക്കും. ഒരു ബിസിനസ് തുടങ്ങാൻ പോവാണ്, ഈ ആയത്തോതിയിട്ട് നിങ്ങൾ ദുആ ചെയ്യും, അള്ളാഹ് ഖൈറാണോ അല്ലേ നിങ്ങൾക്ക് അറിയിപ്പിക്കും. അപ്പൊ തീരുമാനമെടുക്കുന്നതിൽ ഖൈറാണോ അല്ലയോ എന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി, നല്ല തീരുമാനമെടുക്കാൻ, ഖൽബ് റാഹത്താകാൻ ഈ ആയത്തുകൾ പതിവാക്കിയാൽ മതിയെന്ന് മഹാരഥന്മാർ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഈ പറയുന്ന 8 കാര്യങ്ങൾ, 8 വമ്പൻ പ്രതിഫലങ്ങൾ നമ്മുടെ നിത്യജീവിതവുമായി ചേർന്ന് കഴിയുന്ന ഈ 8 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ആയത്തുകളാണ്. സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ആ 4 ആയത്തുകൾ, ലൗ അൻസൽനാ തുടങ്ങി അവസാനം എത്തുന്ന അള്ളാഹുവിന്റെ 15ഓളം നാമങ്ങൾ പറയുന്ന ഇസ്മുൽ അഅ്ലം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അള്ളാഹിന്റെ നാമങ്ങൾ പറയുന്ന അത്ഭുതകരമായ ഈ ആയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറക്കി വെക്കണം. എത്രയോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എത്രയോ അനുഭവിക്കുന്നവർ, നമ്മൾ ഈ ശബ്ദം കേൾക്കുന്നവരുണ്ടാകും. നിങ്ങൾക്കെല്ലാം പരിഹാരമാണ് ഈ ആയത്തുകളെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഈ ആയത്തുകളെ നെഞ്ചിലേക്ക് ഇറക്കി വെക്കുക, ഹൃദയത്തിലേക്ക് ഇറക്കി വെക്കുക. നിത്യമായി നിത്യമായി ഇത്ര ആയത്തുണ്ടോ തെറ്റിദ്ധരിക്കേണ്ട, നിമിഷങ്ങൾ മതി ഓതി തീർക്കാൻ, നിമിഷങ്ങൾ മതി. ആ നിമിഷങ്ങൾ കൊണ്ട് ഓതി തീർക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ആയത്ത് ഖുർആനിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഖുർആൻ വലിയ സരളമാണ്, എളുപ്പമാണ്. ആ ഖുർആൻ നെഞ്ചിലേക്ക് ഇറക്കി വെക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ലൗ അൻസൽനാ എന്ന് തുടങ്ങുന്ന ഈ ആയത്തുകളെ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നമ്മൾ കൂട്ടാളിയാക്കാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ പിടിവള്ളിയാക്കുകയാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് Badarin Theeram Official എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.